നോക്കൂ, ഞാൻ പറയുന്ന ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നതായാൽ എത്ര സങ്കടകരമായിരിക്കും അത്. കുറേ നിമിഷങ്ങൾ ഞാനിങ്ങനെ വാതോരാതെ സംസാരിക്കുമ്പോൾ അത് അപരൻ്റെ ഹൃദയത്തിന് നോവുണ്ടാക്കുന്നതാണെങ്കിൽ ആ വാക്കിലെന്തോ പ്രശ്നമുണ്ട്. അവിടെ പ്രിയമൊരു ജാതിയായി മാറുന്നില്ല, അവിടെ തൻ പ്രിയം അപരപ്രിയമായി മാറുന്നില്ല. എൻ്റെ പ്രിയം വേറൊരുവൻ്റെയും പ്രിയമായിട്ട് മാറണം. അവിടെയാണ് നാം ഉപയോഗിക്കുന്ന വാക്കുകൾ പോലും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ശുദ്ധി ഉണ്ടായിരിക്കണം എന്ന് പറയുമ്പോൾ ക്ഷേത്രപ്രതിഷ്ഠകൾ നടത്തി ആരാധനയ്ക്ക് വേണ്ടി ക്ഷേത്രങ്ങൾ നമ്മൾ പണിത് തന്നപ്പോൾ ഗുരുവിൻ്റെ പ്രഥമ ഉദ്ദേശം ശുചിത്വം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. ഹൈജീൻ എന്ന് പറയും. ഇന്ന് സ്വച്ഛ ഭാരത് മിഷനും മാലിന്യമുക്ത കേരളവുമൊക്കെ രൂപപ്പെടുന്നതിന് നൂറു വർഷം മുമ്പ് തന്നെ ശുചിത്വത്തിലേക്ക് ഒരു ജനതയെ കൊണ്ടുവരാൻ വേണ്ടി ഗുരു ആവിഷ്കരിച്ച നൂതനമായ ഒരു മാർഗമായിട്ട് ക്ഷേത്രങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ആ ശുചിത്വം എങ്ങനെയൊക്കെ ആകാം? ആ ശുചിത്വം ബാഹ്യവും ആഭ്യന്തരവുമായി രണ്ട് തരത്തിലുണ്ട്. നോക്കൂ, നിങ്ങൾ ഇന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുളിച്ച് വൃത്തിയായി വന്നു, അതൊരു ശുചിത്വമാണ്. നമ്മൾ വീട്ടിലിരിക്കുന്ന നൈറ്റി ഇട്ടിട്ടോ വീട്ടിലിരിക്കുന്ന വേഷത്തിലോ അല്ല ഇങ്ങോട്ട് വന്നത്. നമ്മൾക്കൊരു ഉദ്ദേശമുണ്ട്, ഗുരുദേവൻ്റെ അടുത്തേക്കാണ് പോണത്, ഗുരുവിൻ്റെ മണ്ഡപത്തിലേക്കാണ് വരുന്നത്. അത്യാവശ്യം ശരീരത്തിന് അല്പം ശുചിത്വമൊക്കെ ആകാം എന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മൾ കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് വരുന്നത്. ഇത് ഇതിൻ്റെ ബാഹ്യമായ ഒരു വശം. ക്ഷേത്രം നമുക്ക് ആന്തരികമായ ഒരു വശം കൂടി തരുന്നുണ്ട്. ആ വശം എന്താണ്? മനസ്സിൻ്റെ ശുദ്ധിയാണ്. ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലേക്ക് മനോഹരമായിരിക്കുന്ന ഒരു ചിലമ്പൊലിയോടുകൂടി ഒഴുകുന്ന കാട്ടാറിൻ്റെ സദൃശമായിരിക്കുന്ന പെരിയാറിൻ്റെ തീരത്ത് ദുർഗാക്ഷേത്രത്തിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ അതിലൂടെ കിട്ടുന്ന ഒരു ശുചിത്വമുണ്ട്. മാതംഗാനനബാഹുലേയ ജനനീം മാതംഗസംഗാമിനീം ചേതോഹാരിതനുച്ഛവീം ശഭരിക ചക്ഷുഷ്മതീമംബികാം ജൃംഭത് പ്രൗഢനിസുംഭസുംഭമധിനി അംഭോജഭൂപൂജിതാം സമ്പത്സന്തതിദായിനീം ഹൃദി സദാ ശ്രീഭദ്രകാളീം ഭജേ. ഭജിക്കുകയാണ്, ഭദ്രകാളിയെ ഭജിക്കുകയാണ്. ഗുരു പരിചയപ്പെടുത്തി തന്ന ഭദ്രകാളി അരിങ്കൊല ചെയ്യുന്നവളല്ല, ഉറഞ്ഞു തുള്ളുന്നവളല്ല, ചമന്ന നാക്ക് നീട്ടി നമ്മളെ പേടിപ്പെടുത്തുന്നവളല്ല. ഗുരു പരിചയപ്പെടുത്തി തന്ന ഭദ്രകാളി ഭദ്രം ചെയ്യുന്ന അമ്മയാണ്. കാളി എന്ന ശബ്ദത്തിന് കറുത്തവൾ എന്നേ അർത്ഥമുള്ളൂ. കറുത്തവരെന്തൊരഴകാണ്. ഭദ്രം ചെയ്യുന്ന കറുത്ത അമ്മ. ചിലപ്പോഴൊക്കെ അങ്ങനെ വേണം. ശ്യാമളാദണ്ഡകത്തിൽ കാളിദാസൻ പാടുന്ന പോലെ മാണിക്ക വീണാം ഉപലാളയന്തിയും മദാലസാം അഞ്ചുള വാഗ്വിലാസാം മാഹേന്ദ്ര നീലദ്യുത കോമളാംഗീം മാതംഗ കന്യാ മനസാസ്മരാമി. ഈ ശ്യാമളാദേവിയാണ് ഗുരു പരിചയപ്പെടുത്തുന്നത്. അതിലല്പം പോലും എന്തില്ല, അല്പം പോലും ഭയാനകത ഉണർത്തുന്നില്ല. ഒരമ്മയ്ക്ക് എങ്ങനെയാണ് ഭയപ്പെടുത്താൻ കഴിയുക? പരമ്പരാഗതമായിരിക്കുന്ന ഉഗ്രമൂർത്തി സങ്കല്പങ്ങളിൽ നിന്ന് പരമ്പരാഗതമായി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന രക്തം കണ്ടാൽ മാത്രം പ്രസാദിക്കുന്ന ഭദ്രകാളി സങ്കല്പത്തിൽ നിന്ന് കോഴിയുടെ ചോര കണ്ടാലോ ആടിൻ്റെ ചോര കണ്ടാലോ ആണ് ജഗദംബികയ്ക്ക് തൃപ്തിയാകുള്ളൂ എന്നുള്ള ഭദ്രകാളി സങ്കല്പത്തിൽ നിന്ന് അതല്ല ഭദ്രകാളി എന്നും ദേവതയ്ക്ക് ഒരു സാത്വികമായ അംശമുണ്ട് എന്നും ആ സാത്വികമായിരിക്കുന്ന വിധത്തിലാണ് ദുർഗയെ ആരാധിക്കേണ്ടതെന്നും ഗുരു പഠിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഭദ്രകാളി അഷ്ടകം എഴുതി തന്നത്. ആ ഭദ്രകാളി സകലർക്കും നന്മ ചെയ്യുന്നവളാണ്. അവളോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അവളോട് നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ പറയുമ്പോൾ, ഒരു അമ്മ എങ്ങനെയാണോ ഒരു കുഞ്ഞിൻ്റെ ആവശ്യത്തെ നിറവേറ്റി കൊടുക്കുന്നത്. ഗുരു പറയുന്നുണ്ടല്ലോ കോലതീരേശസ്തവത്തില്, ആലംബനമാമെങ്കിലും അംബാസമമിന്നൻ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. ഞാനിതൊക്കെ എന്താ പറയണത്, എനിക്കൊന്നും അറിഞ്ഞൂടാ. മാളുണ്ടതുറപ്പാൻ കഴിവില്ല ശിശുവിൻ്റെ പോൽ, മാലുണ്ട് അതുരപ്പാൻ കഴിവില്ല ശിശുവിൻ്റെ പോൽ, നിരർത്ഥധ്വനിയാണെൻ്റെ പുലമ്പൽ. മാലുണ്ടമ്മേ, മാലുണ്ട് ശിവനെ. എന്താ മാല്? ദുഃഖം. മാലുണ്ട്, എനിക്ക് നല്ല വിഷമുണ്ട്, എനിക്ക് നല്ല വേദനയുണ്ട്, അത് ഉരപ്പാൻ കഴിവില്ല ശിശുവിൻ്റെ പോൽ. ഗുരുവിൻ്റെ ഭാഷ നോക്കൂ. എൻ്റെ ദുഃഖം എന്താണ് എന്ന് എനിക്ക് കൃത്യമായി പറയാൻ അറിയില്ല ശിവനെ. എനിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്, എനിക്ക് ഒരുപാട് ദുരിതങ്ങളുണ്ട്. എനിക്ക് എന്താണെന്നത് എണ്ണി എണ്ണി പറക വയ്യ, എണ്ണി എണ്ണി പറയാനുള്ള ശേഷി എനിക്കില്ല, എണ്ണി എണ്ണി പറയാനുള്ള സാമർഥ്യം എനിക്കില്ല. മാലുണ്ട്, അത് ഉരപ്പാൻ കഴിവില്ല ശിശുവിൻ്റെ പോൽ. കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ല, പ്രസവിച്ച് ആറുമാസം എട്ട് മാസമൊക്കെ ആയ കുട്ടികൾ, അവർ ഭാഷ പഠിച്ചിട്ടില്ല. എനിക്ക് വിശക്കുന്നു എന്ന് പറയാൻ അറിയില്ല, എന്നെ കൊതുക് കടിച്ചു അമ്മേ എന്ന് പറയാൻ അറിയില്ല, എനിക്ക് ഇത്തിരി വെള്ളം തരൂ അമ്മേ എന്ന് പറയാൻ അറിയില്ല. എല്ലാറ്റിനും കൂടി ഒറ്റ ഭാഷ കരച്ചിലാണ്.
നല്ല അമ്മയ്ക്ക് മനസ്സിലാവും എന്താ കുട്ടിക്ക് വേണ്ടത്, എന്തെങ്കിലും ശരീരത്തിൽ വന്നിരുന്ന എന്തെങ്കിലും കീടങ്ങളൊക്കെ കടിക്കണുണ്ടോ, അതൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് കുറേ സമയമായോ എന്നൊക്കെ ഒരു അമ്മയ്ക്ക് മനസ്സിലാകുന്നത് പോലെ ഈശ്വരൻ നമ്മളെ മനസ്സിലാക്കുന്നു എന്നാണ്, ദേവി നമ്മളെ മനസ്സിലാക്കുന്നു എന്നാണ്. ആ ഒറ്റ വിളി മതി, പക്ഷെ വിളിക്കണം. ആ വിളിയുടെ പേരാണ് പ്രാർത്ഥന. നമുക്ക് വേണ്ടുന്ന എല്ലാതും ഗുരു ചെയ്തു തരും, പക്ഷെ ഗുരുവിന് വേണ്ടുന്ന പോലെ വിളിക്കണം, അമ്മയെ വേണ്ടുന്ന പോലെ വിളിക്കണം. ജീവിതത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് തോന്നും എന്തിനാണ് ഈ പ്രാർത്ഥിക്കുന്നത് എന്ന്. കാരണം അത്രയും മനം മടിപ്പിക്കുന്ന പ്രതിസന്ധികൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരാം. പക്ഷെ അവിടെയും നമ്മൾ ഗുരുവിനെ കൈവിടാതിരിക്കുക. ഗുരു എപ്പോഴും ഒരു തോണിക്കാരനാവട്ടെ. ഗുരുവിനെ ഒരു തോണിക്കാരനായി കൂടെ കൂട്ടുമ്പോൾ നിങ്ങൾ ഏത് രണനദിയെയും തരണം ചെയ്യാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടാവും. ഭഗവത്ഗീത പഠിക്കുന്നതിന് മുൻപ് ഭഗവത്ഗീതയുടെ പ്രവേശികയിലേക്ക് കടക്കുമ്പോൾ ഭഗവത്ഗീത ധ്യാനമുണ്ട്. ഈ ധ്യാനം ചൊല്ലിയിട്ടാണ് ഗീത പഠിക്കാനിരിക്കുക. അവിടെ ആ ഭഗവത്ഗീത ധ്യാനത്തിലൊരു ശ്ലോകമുണ്ട്. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാര നീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വിലാകുല അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണ ഖലു പാണ്ഡവൈരണനദി കൈവർത്തക കേശവഃ. ഇതാണ് ശ്ലോകം. എന്താ ശ്ലോകം? പാണ്ഡവന്മാർ ഒരു വലിയ സമുദ്രത്തെ, ഒരു വലിയ നദി, ഒരു വലിയ പെരിയാറ് കടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ നദി വളരെ ക്ലേശഭൂയിഷ്ടമാണ്. എന്താന്ന് വെച്ചാൽ ആ നദിയുടെ രണ്ട് തീരങ്ങൾ ഭീഷ്മദ്രോണതട, ഭീഷ്മരും ദ്രോണരുമാകുന്ന തീരം, ജയദ്രഥജല, ജയദ്രഥനാകുന്ന ജലം, കൃപേണ വഹനി, കൃപനാകുന്ന ഒഴുക്ക്, ദുര്യോധനാവർത്തിനി, മകരമത്സ്യങ്ങളാകുന്ന അശ്വത്ഥാമാവ്, ചുഴിയായിരിക്കുന്ന ദുര്യോധനൻ, തിരമാല കരിമ്പാറക്കൂട്ടങ്ങളായിരിക്കുന്ന ഗാന്ധാരന്മാര്, ഇവരെയൊക്കെ തരണം ചെയ്തിട്ട് വേണം അക്കരെ എത്താൻ. പക്ഷേ അർജുനന് അല്ലെങ്കിൽ പാണ്ഡവർക്ക് നല്ല വിശ്വാസമുണ്ട്, ഇവരെ എല്ലാവരെയും ഈ നീർച്ചുഴിയിൽ നിന്നും ഈ മകരമത്സ്യത്തിൽ നിന്നും ഈ ഭീഷ്മദ്രോണനാകുന്ന തടങ്ങളിൽ നിന്നുമൊക്കെ ഞങ്ങളെ രക്ഷിക്കാൻ കൈവർത്തക കേശവ, കൈവർത്തകനായിട്ട് ഞങ്ങളുടെ തോണിക്കാരനായിട്ട് കൃഷ്ണനുണ്ട് എന്ന്. ആ തോണിക്കാരൻ നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം നമ്മൾ ഈ രണനദിയുടെ മറുകരയിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ശ്രീനാരായണ ഗുരുദേവനിലേക്ക് വരുമ്പോഴും ഗുരു കാണിച്ചു തരുന്നതും ഈ ഒരു അധ്യാത്മവിദ്യയിൽ അധിഷ്ഠിതമായ, ഈശ്വരാർപ്പണത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തെയാണ്.